ഒരു നുള്ള് കാപ്പിപ്പൊടി എടുത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയേ, വീട് വിട്ട് കൊതുക് ഓടുന്നത് കാണാട്ടോ. അത്രയും റിസൾട്ടാണ്. അപ്പം ഞാനും ഇതുപോലൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പം ഇതുപോലെ ചെടികൾ വെക്കുന്ന സമയത്തും പ്രത്യേകിച്ച് നമ്മുടെ തോട്ടം എന്ന് പറയുന്നത് കാപ്പിത്തോട്ടാണ്. അപ്പം അതിൻ്റെ അടിയിലൊക്കെ ഇലയിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ടൊക്കെ ഭയങ്കര കൊതുകാണ് കേട്ടോ സന്ധ്യാസമയത്ത്. അതുപോലെ ചെടിച്ചട്ടിയിലാണെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്തും നമുക്ക് കൊതുകിന്റെ ശല്യം കൂടുതലാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചിരട്ടയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ കളയുക. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യം നമ്മൾ പുറമെ ശ്രദ്ധിക്കും വേണം. എന്നിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കൊതുകിന്റെ ശല്യം ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും. ഇപ്പൊ നമ്മൾ എടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലുള്ള കാപ്പി തന്നെ പൊടിച്ചെടുത്തതാണ്. അപ്പൊ നമ്മൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടിക്ക്. അപ്പൊ ആ ഒരു കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇപ്പൊ ഈ ഒരു കാപ്പിപ്പൊടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടി വെറുത്തനെയാണെങ്കിലും നമ്മളൊരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് ജനവാതിലിന്റെ അവിടെയൊക്കെ വെക്കുകയാണെങ്കിലും നമ്മൾക്ക് ഈ ഈച്ച, പ്രാണി, ചെറിയ ചെറിയ ഈ കൊതുകിന്റെ ഒക്കെ ശല്യം ഉണ്ടല്ലോ, അത് കുറേയൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ കുറച്ചും കൂടി ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു മൂന്നാല് അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് അതിന്റെ ഈ മുകൾ വശം ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. മൊത്തമായിട്ട് കട്ട് ചെയ്ത് കളയല്ല, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വിടർത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ അങ്ങനെ ഒരു മൂന്നാല് വെളുത്തുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം ഇതിൻ്റെ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. അപ്പൊ ആ കട്ട് ചെയ്യുമ്പോൾ തന്നെ ആ വെളുത്തുള്ളീൻ്റെ നീരും പിന്നെ ആ ഒരു കാപ്പി പൊടിയും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പൊ ശരിക്കും നല്ല സ്മെല്ലുണ്ട്. പക്ഷെ നമുക്കതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ആയിട്ട് നമ്മുടെ ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ ഇപ്പൊ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അതൊരു മോശമായിട്ടുള്ളൊരു സ്മെല്ലൊന്നും ആയിട്ടാവൂല. പക്ഷെ നമുക്ക് അത്ര സ്മെല്ല് അടിക്കൂല. പക്ഷെ ചെറിയ പ്രാണികൾക്ക് ഈ ചെറിയൊരു ഈച്ച ഉണ്ടല്ലോ, ഇപ്പൊ ഒരു കിച്ചണിലൊക്കെ ചക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു ഈച്ച ശല്യം അതിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. കാരണം എനിക്കിത് ചെയ്തിട്ട് നല്ല റിസൾട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. റൂമിലൊക്കെ സന്ധ്യാസമയത്ത് ഭയങ്കര കൊതുകാണ്. അപ്പൊ റൂമിൽ ജനവാതിലിന്റെ അവിടെയൊക്കെ ഞാനിത് ചെയ്ത് വെച്ചു. അപ്പൊ ഇതുപോലെ നമ്മുടെ ആ വിടർത്തി ആ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിങ്ങനെ കാപ്പിപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ജനവാതിൽ എവിടെയെങ്കിലും ഒക്കെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഇത് ഓരോ അല്ലിയാണെങ്കിലും നിങ്ങൾക്ക് ഓരോ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാലും മതി കേട്ടോ. ഓരോ റൂമിൽ ഓരോ അല്ലി വെച്ച് കൊണ്ടുപോയി വെച്ചാലും ആ ഒരു സ്മെല്ല് ആ റൂമിൽ മൊത്തം നിൽക്കും. പക്ഷെ അത് നമുക്കൊരു ശല്യമൊന്നും ആവില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു രീതിയാണ് ഇത്. നമ്മുടെ ശീമക്കൊന്നേന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൊതുകിനെ ഓടിക്കാൻ ബെസ്റ്റാണ്. ചുമ്മാ ആണെങ്കിലും ഈ ഇല ഒരു ഒരു കമ്പൊടിച്ചോണ്ട് കൊണ്ടുവന്ന് നിങ്ങൾ ജനവാതിലിന്റെ അവിടെയൊക്കെ തൂക്കിയിടുക, അല്ലെങ്കിൽ ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഞൊരടിയെടുക്കുക. ഇതിന് ചെറിയൊരു ബാഡ് സ്മെല്ലുണ്ട്. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു സ്മെല്ല് പറ്റാത്തവര് റൂമിലൊക്കെ ഇത് ഭയങ്കര പ്രശ്നമായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇത് ചെയ്യണ്ട. പക്ഷെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് കൊതുക് ശല്യം വളരെ കുറയുന്നുണ്ട് കേട്ടോ. നല്ലതാണ്. ഞാൻ ഞാൻ കൂടുതലും ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. കുറച്ച് കമ്പൗണ്ട് ഓടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ജനവാതിലൊക്കെ കവറിലൊക്കെ ഇട്ട് വെക്കും. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കൊതുക് ശല്യം ഉള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു ഹെൽപ്പായിരിക്കും. അപ്പൊ ഞാനിതാ കുറച്ച് പച്ച കർപ്പൂരം ഇതിന്റെ സെന്ററിലിട്ട് ഒന്ന് കത്തിക്കുക കേട്ടോ. അപ്പൊ ഒരു ചകിരി ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അടിവശത്ത് കുറച്ച് ചകിരിയൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഇലയിട്ട് പച്ചക്കർപ്പൂരം വെച്ചിട്ട് ഒന്ന് കത്തിക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് വരും. അതിന്റെ മുകളിൽ കാപ്പിപ്പൊടി ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ആ ഒരു സ്മെല്ലാവുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണെങ്കിലും നിങ്ങൾക്ക് വീടിന്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒക്കെ ഒന്ന് പുകയ്ക്കുക കേട്ടോ. അപ്പൊ ഞാൻ പുകയുന്ന ഒന്നും വീഡിയോ ചാനലിൽ കാണിക്കുന്നില്ല, കാരണം നമുക്കത് ചാനലിൽ ചെറിയൊരു പ്രശ്നമാണ് പുകയുന്നത് കത്തുന്നതൊക്കെ കാണിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതി ചെയ്യാം. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുക്കുക. അതേപോലെ നമുക്ക് ആ ഒരു വെളുത്തുള്ളീൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെളുത്തുള്ളിയും കാപ്പിപ്പൊടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ, നമുക്ക് ചെറിയ രീതിയിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു തിരി ഇട്ടിട്ട് കത്തിച്ച് വെക്കുക കേട്ടോ. സന്ധ്യാസമയത്തൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഒന്നെങ്കിൽ സിറ്റ് ഔട്ടിൽ കത്തിച്ച് വെക്കുക, അല്ലെങ്കിൽ കിച്ചണിൻ്റെ അവിടെ റൂമിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുക. അല്ലെങ്കിൽ ഈ തിരി ഇങ്ങനെ കൊണ്ട് എല്ലായിടത്തും ഒന്ന് ഇങ്ങനെ ഒന്ന് നടക്കുമ്പോൾ തന്നെ കുറേ ആ ഒരു കൊതുകിൻ്റെ, ഈച്ചേൻ്റെ, പ്രാണീൻ്റെ ഒരുവിധം എല്ലാ ശല്യം മാറും കേട്ടോ. അപ്പൊ ഞാൻ കത്തിച്ച് വെക്കുക ഇവിടെയാണ് കേട്ടോ. എൻ്റെ സിറ്റ് ഔട്ടിൽ ഇവിടെ ഇങ്ങനെ ആ ഒരു ചെടീൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇങ്ങനെ കത്തിച്ച് വെക്കാറുണ്ട്. ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ട്, പക്ഷെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊതുകിന്റെ ശല്യമൊന്നും വരുന്നുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.